ഗസ്സയ്ക്ക് മേലുള്ള ഇസ്രായേൽ ഉപരോധം അവസാനിപ്പിക്കുക ലക്ഷ്യമാക്കി രണ്ടായിരത്തി പത്തിൽ തങ്ങളയച്ച സഹായക്കപ്പലിനെ ഇസ്രായേൽ ആക്രമിച്ച് നാലു വർഷം പൂർത്തിയാകുമ്പോഴാണ് മറ്റൊരു സഹായക്കപ്പലുമായി സംഘടന രംഗത്തു വരുന്നത്. പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകരാണ് കപ്പലിലുണ്ടാവുക. ഗസ്സക്ക് സഹായമെത്തിക്കുന്നതോടൊപ്പം Gaza നിവാസികൾക്ക് നിങ്ങൾ ഒറ്റക്കല്ല എന്ന സന്ദേശം നൽകലാണ് പരമപ്രധാനമെന്ന് യാത്രയുടെ ലക്ഷ്യം വിശദീകരിച്ചുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാംഗം ഡ്രോർ ഫൈലർ വ്യക്തമാക്കി.
When, when we are going to Gaza, we are going with goods, but the most important thing is a message to the people of Gaza. You are not alone. We see you. We will not let it be silent in the world until the situation will be solved, until the blockade will be lifted. This is a solidarity message that is as important as the little goods that we can take.
രണ്ടായിരത്തി പത്തിൽ ഇതേ ഉദ്ദേശാർത്ഥം സംഘടന നടത്തിയ Gaza യാത്രക്കു നേരെ ഇസ്രായേൽ നടത്തിയ കമാൻഡോ ആക്രമണത്തിൽ പത്ത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. അന്ന് ഗസക്കൊപ്പം ഉറച്ചുനിന്ന തുർക്കി പ്രധാനമന്ത്രി Recep Tayyip Erdogan രൂക്ഷമായ ഭാഷയിലാണ് ഇസ്രായേൽ കടന്നാക്രമണത്തെ വിമർശിച്ചത്.
Bugün yeni bir toplumsal uzlaşma sürecini hep birlikte başlattık.
തുടർന്ന് ഇസ്രായേലിന് സംഭവത്തിൽ മാപ്പ് പറയേണ്ടി വന്നിരുന്നു. പതിനൊന്ന് വർഷം തുർക്കിയുടെ പ്രധാനമന്ത്രിയായി ഭരിച്ച ഉർദുഗാൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം നടക്കുന്ന Gaza ഉപരോധ ലംഘന യാത്രയ്ക്ക് അന്താരാഷ്ട്ര തലത്തിൽ വൻ പ്രാധാന്യമാണ് കൽപ്പിക്കപ്പെടുന്നത്.
Sanal sorunları eski Türkiye'de.
രണ്ടായിരത്തി പത്ത് ആവർത്തിച്ചേക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇസ്രായേൽ ആക്രമണത്തെ ഭയക്കുന്നില്ലെന്നും യാത്ര മാറ്റിവെക്കില്ലെന്നും സംഘാടകർ വ്യക്തമാക്കി.
Attack us again, we will come again. They also have to understand that the patience of the international community one day will end.
യാത്രകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുമെന്ന് പറഞ്ഞ ഫെയിലർ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ക്ഷമ ഒരു നാൾ അവസാനിക്കുമെന്ന് ഇസ്രായേൽ മനസ്സിലാക്കണമെന്നും ആവശ്യപ്പെട്ടു. News desk, media one.